കുറവിലങ്ങാട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യു ഡി എഫ് മേഖലാ കൺവെൻഷൻ നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഈശ്വരനെ വരെ കൊള്ളയടിക്കുന്ന ഭരണ സംവിധാനമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നതെന്നും പിൻവാതിൽ നിയമനം പോലെയാണ് സ്ഥാനാർത്ഥികളെ പോലും അവർ പ്രഖ്യാപിക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ശബരിമലയിൽ, പരിപാവനമായ പവിത്രമായ ശബരിമലയിലെ ധർമ്മശാസ്താവിന്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പവുമൊക്കെ കൊള്ളയടിച്ച സി പി എം നേതാക്കന്മാരിന്ന് ജയിലിലാണ്. അവരെല്ലാം അവരുടെ പുറകെ വേറെ അതിനേക്കാൾ വലിയ നേതാക്കന്മാർ ക്യൂവിലാണ്, ജയിലിലേക്ക് പോകാൻ വേണ്ടി ക്യൂവിലാണ്. നമ്മൾ ആലോചിക്കേണ്ടത്, ശബരിമല അയ്യപ്പന്റെ വരെ എല്ലാ അമൂല്യ വസ്തുക്കളും കൊള്ളയടിച്ച ആളുകൾ, അവരെ അവരെ സംരക്ഷിക്കുകയാണ് സി പി എം. ഒരു നടപടി പോലും അവർക്കെതിരെ എടുത്തിട്ടില്ല. പേടിച്ചിട്ടാണ്. കാരണം അവരിനി മൊഴി കൊടുത്താൽ ഉന്നതരായ സി പി എം നേതാക്കന്മാരകത്തോട്ട് പോകും. അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർക്കെതിരായി നടപടിയെടുക്കാത്തത്. പോലീസുകാർക്ക് ബോംബെറിഞ്ഞതിന്റെ പേരിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഇരുപത് വർഷത്തെ തടവാണ് കണ്ണൂരിൽ കിട്ടിയത്. ഇരുപത് വർഷത്തെ തടവ്. അവനെതിരെ നടപടിയെടുക്കില്ല. അപ്പൊ ക്രിമിനലുകളും കൊള്ളക്കാരും മോഷ്ടാക്കളും നിറഞ്ഞ ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുകയാണ്. അവരുടെ ഈ അധികാരം അവരെത്രമാത്രം ദുരുപയോഗം ചെയ്തു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ സംസ്ഥാനത്ത്.
ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജോസ്മോൻ മുണ്ടയ്ക്കലിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിക്കുവാൻ എൽ ഡി എഫ് നടത്തിയ ശ്രമം ലജ്ജാകരമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. കുറവിലങ്ങാട്ട് പി ഡി പോൾ മെമ്മോറിയൽ ഹാളിൽ നടന്ന കൺവെൻഷനിൽ മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു. ഫ്രാൻസിസ് ജോർജ് എം പി മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി പ്രസിഡന്റ് നാട്ടകം സുരേഷ്, കേരള കോൺഗ്രസ് നേതാവ് E J Augusthy, U D F ജില്ലാ convener Filson Mathews, Joseph Vazhakkan ex M L A, Manoj Mittathani, U D F Kuravilangad division സ്ഥാനാർത്ഥി ജോസ്മോൻ മുണ്ടയ്ക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. യോഗത്തിൽ കുറവിലങ്ങാട് മേഖലയിൽ നിന്നും ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു.